ഇതെന്തിനാ അറിയോ ശ്രീ? ഇതെന്തിനാ അറിയോ?
എനിക്കറിയാം.
ഏ ഇതെന്തിനാ? കാലുമിക്ക് ആ സാധനം റെറ്റ് ആ കട്ട.
അതിന് കുട്ടിയില്ലല്ലോ അവിടെ. ആരാ എറിഞ്ഞ എന്നെ?
ഒരു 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 ഒരു
അടുത്ത വീട്ടിലെ പരീക്ഷയാണോ?
അതെടുത്തിട്ട് റെറ്റ്.
ഏതെടുത്തിട്ട്? അതിന് നന്ദ ഇവിടെ ഇല്ല. പരീ അയ്യോ, അത് നന്ദയല്ല.
നന്ദല്ല, അയ്യോ ഇത് നന്ദല്ല, ഇത് നന്ദല്ല.
ഉം.
ഒന്ന് കടക്കട്ടെ. അമ്മേ എന്ത് ഇത് നന്ദല്ല, കടക്കട്ടെ. ഏ
സോറി പറഞ്ഞാള് നന്ദ.
ഇല്ല, മുഖം നോക്കട്ടെ. ആരെറിഞ്ഞ് ആരെന്നെറിഞ്ഞ്? ഇരിക്കല്ലേ, ചിരിക്കല്ലേ. നോക്ക് ഇവിടെ നോക്ക്. ആരെന്നെറിഞ്ഞ് ആരെന്നെറിഞ്ഞ് ആരെറിഞ്ഞെ? ആരടി എറിഞ്ഞ്?
അച്ഛൻ എങ്ങോട്ട് പോയി? നന്ദേനെ കൊണ്ടുപോവാതെ പോയോ? ഏ ആ അയ്യോ, അതാണിപ്പോ പ്രശ്നം. അല്ല, അത് അജീനെ എറിഞ്ഞതല്ലേ? നോക്കട്ടെ, അമ്മ ചോദിക്കട്ടെ, അമ്മ ചോദിക്കട്ടെ അമ്മേന്റെ പൊന്നീന്റെ അടുത്ത് എന്താ ഇപ്പൊ പ്രശ്നം? അച്ഛൻ ടാറ്റാറ്റ പോയതാണോ പ്രശ്നം? അപ്പൊ അജീനെ അമ്മേന്റെ മോള് എറിഞ്ഞു പറഞ്ഞല്ലോ, അതോ എറിഞ്ഞോ? അമ്മേനോടും പിണങ്ങിയോ? അമ്മേനോടും തെറ്റിയോ? എന്നാ പോ.
പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ, മിടുക്കി പ്രാവിൻ നെഞ്ചിൻ മിടുക്കു പോലെ,
മിടുക്കല്ലടാ, മിടുപ്പാണ്.
അതാ മിടുപ്പ് പോലെ. എന്ത് എങ്ങനെ എങ്ങനെ കണ്ണ് കാണിച്ചാ എനിക്ക്? കണ്ണ് കാണിച്ചാ, കണ്ണ് കാണിച്ചാ ഇവിടെ നോക്ക്. കണ്ണുകളിൽ കണ്ണുകളിൽ കുറുകുന്ന പ്രായമല്ലേ.
കൊഞ്ചലില്ലേന്നോ?
അതാ കൊഞ്ചലില്ല. എന്നാ ശ്രീമോള് പാടിക്കോ. അല്ല, ഞാൻ എനിക്ക് തോന്നുന്ന വരി പാടും അല്ലേ? എന്തേ? മാനത്തെ അമ്പിളിയായി നീ തിളങ്ങിയില്ലേ. ഞാൻ പോവാ ശ്രീമോളെ ഇവിടുന്ന്. മാറിക്കേ, എന്നാ ഞാൻ പോവാ. ഓള അത് നോക്കിയിട്ട് ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ പോവാ. ടാറ്റാ. എന്റെ പെട്ടിയൊക്കെ എടുക്ക്.
പിണക്കമാണോ പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്ത് വന്നാലും പൊന്നേ മടിച്ചു നിൽക്കാതെ, മിടുക്കി പ്രാവിൻ നെഞ്ചിൽ മിടുക്ക് പോലെ. അവിടെ നല്ല കുട്ടിയാണെങ്കിൽ ഒരു ഉമ്മ ഒരു കയ്യിൽ ഒരു ഉമ്മ ഒരു ഉമ്മ. കാല് നമുക്ക് കയറ്റിക്ക്, ഞാൻ കാര്യം കാണിച്ചു തരാം. നമുക്ക് കയറ്റിക്ക്, കയറ്റിച്ചോ, കയറ്റി വെക്ക്. മറന്നിട്ടില്ലല്ലേ? ഇല്ല. ഇങ്ങനെ അറിയുന്ന അങ്ങനെ അറിയും. കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. കണ്ണുകളിൽ ഇങ്ങനെ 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 പിടിക്കണേ, ഇങ്ങനെ പിടി. എന്നിട്ട് ഇങ്ങനെ കണ്ണു നോക്കിയാ കണ്ണുകളിൽ ഓടിയത് ഓളെ.
മടക്കിട്ട സാധനങ്ങളാണ് അച്ചു, അച്ചു മടക്കിട്ട സാധനങ്ങള്.